അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കുടുംബത്തിനും സുഖമാണ്, സന്തോഷം. അപ്പോൾ നിങ്ങളുടെയൊക്കെ ദുആയിൽ നമ്മളെ ഒന്ന് ചേർത്തേക്കണേ. എല്ലാവരുടെ പ്രാർത്ഥനകളിലും നമ്മളെയും കൂടി ഉൾപ്പെടുത്തുക. നമ്മളും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ നിങ്ങൾ ഞാൻ ഫെമിനിസ്റ്റാണോ ഇങ്ങനെയൊന്നും ചോദിക്കരുത് കേട്ടോ. എനിക്കെല്ലാവരോടും ബഹുമാനമുണ്ട്, എല്ലാവരെയും. അതൊരു കൊച്ചു കുഞ്ഞാണെങ്കിൽ പോലും ഞാൻ അവരെയൊക്കെ ബഹുമാനിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടതാണ്. അതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത് കൂടുതൽ മുഖവുരയൊന്നുമില്ലാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. നമ്മൾ യൂട്യൂബ് മറച്ചു നോക്കുന്നതിനിടയിൽ കണ്ട ഒരു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജീവിതം ഒരു അഭിനയമാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. എല്ലാ സ്ത്രീകളുടെയും അനുഭവം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ചില സ്ത്രീകൾക്കെങ്കിലും വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ ഭർത്താക്കന്മാർ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ പിതാക്കന്മാർ നഷ്ടപ്പെടുക, അതുമല്ലെങ്കിൽ ആശ്രയമറ്റ് അല്ലേ, ഒരു അവലംബമില്ലാതെ ആയിപ്പോകുന്ന ഒരവസ്ഥ പല സ്ത്രീകളിലും നമ്മൾ കാണാറുണ്ട്. പല സ്ത്രീകൾക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇവരെയൊക്കെ കൈത്താങ്ങാക്കി താങ്ങി പിടിക്കാൻ ആരെങ്കിലുമൊക്കെ ദൈവം തമ്പുരാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ സുധിച്ചേട്ടൻ അല്ലേ, കൊല്ലം സുധിച്ചേട്ടൻ എന്ന് തന്നെ ഞാൻ പറയാം. മരിച്ചുപോയൊരു വ്യക്തിയല്ല, അദ്ദേഹത്തിൻ്റെ ആ ബഹുമാനാർത്ഥം അങ്ങനെ തന്നെ വിളിക്കുന്നു. കൊല്ലം സുധിച്ചേട്ടൻ്റെ ചില പ്രോഗ്രാമുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിലെ അവതാരികയായ ലക്ഷ്മി നക്ഷത്ര, ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ച് പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ലക്ഷ്മി നക്ഷത്രയുടെ വീടിനടുത്താണ് ഞാൻ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത് എന്ന് വിചാരിച്ചിട്ട് ലക്ഷ്മി നക്ഷത്രയെ ഒരുപാട് നമുക്ക് കാണാനൊന്നും അങ്ങനെ പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അന്ന് മുതലേ ഈ കുട്ടി ചെറിയ ചെറിയ ചാനൽ പ്രോഗ്രാമുകൾ ചാനൽ പ്രോഗ്രാമുകളൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടീനെ അങ്ങനെ കാര്യമായിട്ടൊന്നും കാണാറില്ല. പക്ഷേ ആ കുട്ടിയുടെ അമ്മയെ കാണാറുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടാണ്, നല്ല മുഖശ്രീയുള്ള ഒരമ്മ. അമ്മ എന്നൊന്നും പറയണ്ട കേട്ടോ, എൻ്റെയൊക്കെ പ്രായം തന്നെ ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ നമ്മൾ കാണാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിച്ചിരുന്നതിനടുത്തുള്ള പള്ളിയുടെ മദ്രസ ഹാളിലാണ് ഞങ്ങളുടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ആ ക്ലാസ്സുകളും കാര്യങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്നത് നേരെ ഇവരുടെ വീടിന് മുന്നിലേക്കായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് എനിക്കറിയാം ഈ ലക്ഷ്മി നക്ഷത്ര ചാനലുകളിലൊക്കെ പബ്ലിസിറ്റിയായി വന്നുകൊണ്ടിരിക്കുന്നൊരു സമയം. അന്ന് തൊട്ടേ എനിക്ക് ഈ കുട്ടിയെ അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വീണ്ടും സുധിയുടെ കാര്യത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ സുധിച്ചേട്ടൻ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെടുകയാണ്. രേണു തികച്ചും ഒറ്റപ്പെട്ട പോലെയല്ലേ. കാരണം സുധിച്ചേട്ടൻ്റേതായ ഒരു മകനും രേണുവിൻ്റേതായ ഒരു മകനും രണ്ട് മക്കളെ പോറ്റി വളർത്തേണ്ട ഉത്തരവാദിത്വം മാത്രമല്ല, തൻ്റെ ഭർത്താവിൻ്റെ തിരോധാനം വല്ലാതെ നൊമ്പരപ്പെടുത്തും അല്ലേ? നമുക്കങ്ങനെയല്ലേ? നമുക്ക് പ്രധാനപ്പെട്ട ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിക്കുന്നവർക്കേ അതിൻ്റെ സങ്കടം അറിയുള്ളൂ. പുറമേ നിന്ന് കാണുന്നവർക്ക് അതിൻ്റെ ആ ഒരു ആഴം മനസ്സിലാവില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത് അല്ലേ? മരിച്ചു പോയ ഒരാൾ ഇപ്പം നാട് വിട്ടു പോയി, അല്ലെങ്കിൽ ഗൾഫിൽ പോയി, അത് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ഈ പ്രതീക്ഷകളെല്ലാം അറ്റുകൊണ്ട് ഭൂമിയുടെ ഒരു എന്താ പറയുക, ഈ ലോകത്തിൻ്റെ ഒരു കോണിലും അവശേഷിക്കാതെ അവരങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും? തീർത്തും യാന്ത്രികമായിരിക്കും. കുറച്ച് നാളെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ പറയും, ഭർത്താക്കന്മാർ മരിച്ച സ്ത്രീകൾ കല്യാണം കഴിക്കണില്ലേ, ജീവിക്കണില്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കാം. ഈ ചോദ്യങ്ങൾക്കൊന്നും എൻ്റെ കയ്യിൽ ഉത്തരമില്ല കേട്ടോ. ഇതൊക്കെ സംഭവ്യങ്ങളാണ്, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന സ്ത്രീകളെ എന്താ പറയുക, ഓടിച്ചിട്ടിട്ട് അല്ലേ, ഓടിച്ചിട്ടിട്ട് പ്രഹരിക്കുന്ന പല കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കൊല്ലം സുധി ജീവിച്ചിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ, ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കൊല്ലം സുധി ജീവിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ ആവശ്യം ഉണ്ടാകില്ലായിരുന്നു മേ ബി അല്ലേ? പക്ഷേ കൊല്ലം സുധിയുടെ തിരോധാനം, മക്കളുടെ വളർച്ച, അവരെ വളർത്തിക്കൊണ്ടുവരണ്ടേ? മക്കൾ തനിയെ വളരുമൊന്നുമില്ലല്ലോ അല്ലേ? ആരെങ്കിലൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യണം. ലക്ഷ്മി നക്ഷത്ര ഒരു പരിധി വരെയൊക്കെ അവർ സപ്പോർട്ട് ചെയ്തിരുന്നു. എന്നും ഒരാൾ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നത് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ലല്ലോ. അതിനും ആ കുട്ടിയും കുറേ അനുഭവിച്ചു. അതങ്ങനെയാണ് അല്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു ചാരിറ്റിയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സൽപ്രവൃത്തിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തി പറയാനും ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെ ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ രേണു ഒരു റീലിൽ അഭിനയിച്ചു. ഒരു റീൽസ് നിങ്ങളൊക്കെ കണ്ടിരിക്കും. ഞാനതൊന്നും വെട്ടിനകത്ത് വെക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ് തോന്നിയത് ആ കുട്ടി. ഏഹ് എനിക്കൊക്കെ തോന്നുന്നത് എൻ്റെയൊക്കെ മോളുടെ പ്രായം അങ്ങനെ തന്നെ പറയാൻ വേണമെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അപ്പം നമ്മുടെയൊക്കെ മോൾക്ക് ആണ് ഇങ്ങനെയൊക്കെ ഒന്ന് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറ്റപ്പെടുത്തും. വേണ്ട, നമ്മുടെ അനുജത്തിക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലുമാണ് ഇങ്ങനെ ഒരു ഗതി വരുന്നത് എങ്കിൽ നമ്മൾ അവരെ കുറ്റപ്പെടുത്തും? ഒരിക്കലും ഇല്ല അല്ലേ? അവർ തെറ്റ് ചെയ്താലും ഇനിയിപ്പോൾ അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞാലും നമ്മളവർക്ക് കൂട്ടു നിൽക്കുകയാണ് ചെയ്യുക. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ നമ്മുടെ കുറ്റങ്ങൾ നമ്മൾ വന്നിട്ട് പബ്ലിക്കിൽ പറയുകയോ അല്ലെങ്കിൽ അത് ശരിയായില്ല എന്ന് പറയുകയൊക്കെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ സോഷ്യൽ മീഡിയ ഇങ്ങനെയൊന്നുമല്ല കത്തിപ്പോണ്ടത്. ഓരോ വ്യക്തികളും സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ ആളുകളും തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഫോൾട്ടുകൾ മാത്രം വിളിച്ച് പറയാനിരിക്കുകയാണെങ്കിൽ വല്ലാത്ത അത് ഭയങ്കരമായിരിക്കും അല്ലേ? അപ്പം അങ്ങനെയൊന്നും സംഭവിക്കാൻ പോണില്ല. ആളുകളെല്ലാം അവരവരുടേതായ നല്ല നല്ല വശങ്ങൾ മാത്രമേ പറയുള്ളൂ. ചീത്ത വശങ്ങൾ പറയാൻ ആരും ആഗ്രഹിക്കില്ല അല്ലേ? ഇരുട്ടിലൂടെ പോകുന്ന ഒരാളെ തിരിച്ചറിയുവാനാണോ എളുപ്പം, വെളിച്ചത്തിലൂടെ പോകുന്ന ഒരാളെ തിരിച്ചറിയാനാണോ എളുപ്പം? അപ്പം നമ്മൾ വെളിച്ചമാണ് ഇഷ്ടപ്പെടുക. എല്ലാവരുടെയും ആ ഒരു നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ നല്ല കാലങ്ങളെക്കുറിച്ച് ഓർക്കാൻ എല്ലാവർക്കും ഇഷ്ടം. ചീത്ത കാലങ്ങളെ മണ്ണിട്ട് മൂടിക്കൊണ്ട് ആ ഓർമ്മകളെ നശിപ്പിക്കാൻ പലപ്പോഴും നമ്മൾ തത്രപ്പെടാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓർക്കുന്തോറും നമുക്ക് സ്ട്രെസ്സ് കൂടും, നമ്മൾ നമ്മളല്ലാതായിത്തീരും. അപ്പോൾ അത്തരം ഓർമ്മകളിൽ നിന്ന് പോലും ഒളിച്ചോടാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. പല ആളുകളും അങ്ങനെ തന്നെയാണ്.
എൻ്റെ ജീവിതം എന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചത് കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. അപ്പോൾ ആ സങ്കടങ്ങൾ മാത്രം ഓർത്തിരുന്നാൽ നമുക്ക് എപ്പോഴെങ്കിലും സന്തോഷിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. നമുക്ക് സന്തോഷിക്കാൻ ഒരു അവസരം നമുക്ക് വീണ് കിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? സന്തോഷങ്ങൾ വരുമ്പോൾ അതിൻ്റെ പിന്നാലെ നമ്മളൊന്ന് അങ്ങ് പോവും. ആ കയറ് പിടിച്ചിട്ട് നമ്മളൊന്ന് അങ്ങനെ അങ്ങ് പോവും. അപ്പോൾ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണ്ടേ? ജീവിച്ച് പോണ്ടേ? സ്ത്രീകളായാലും പുരുഷന്മാരായാലും കഥ വ്യത്യസ്തമൊന്നും അല്ല കേട്ടോ. പുരുഷന്മാർ, പല പുരുഷന്മാരെയും നമുക്കറിയാം. അവരെയും സങ്കടപ്പെടുത്തുന്ന ഒരുപാട് വിഷയങ്ങൾ. അപ്പോൾ ഇവിടെ നമ്മൾ രേണുവിൻ്റെ കഥ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവിൻ്റെ മരണം ആ കുട്ടിക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ്. അതിൽ നിന്നൊന്ന് കരകയറി ഒന്ന് പച്ച പിടിക്കാനായിട്ട് ആ കുട്ടിക്ക് കഴിയുന്ന കാര്യങ്ങൾ ആ കുട്ടി ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും, ജോലിക്ക് പൊക്കൂടെ? ഈ ചോദ്യത്തിന് എന്ത് പ്രസക്തിയുള്ളത്? നമ്മൾ ചെയ്യുന്നത് ഒരു ജോലിയായി അംഗീകരിച്ചുകൊണ്ട് നമ്മളത് ചെയ്യുന്നുവെങ്കിൽ അത് നമ്മുടെ സംതൃപ്തിയല്ലേ? ഓരോരുത്തർക്കും ഒരു മാനസിക സംതൃപ്തി ഉണ്ടല്ലോ. അതല്ലേ അവരവർ ചെയ്യുന്ന ജോലി, അതല്ലേ അവരവരുടെ ജോലി. ചെയ്ത് നോക്കണടോ, അപ്പോഴറിയുള്ളൂ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട്. നമ്മൾ ആ ജോലി ചെയ്യണം, അപ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. മറ്റൊരാൾ ചെയ്യുമ്പോൾ നമുക്കിരുന്ന് കുറ്റം പറയാനൊക്കെ തോന്നും അല്ലേ? മറ്റൊരാൾ ചെയ്യുമ്പോൾ നമുക്കിരുന്ന് കുറ്റം പറയാൻ തോന്നും. അത് നമ്മളങ്ങ് പോകണം. നമ്മൾ ഫുട്ബോള് എന്താ പറയുക, കളികളൊക്കെ കാണാറുണ്ടല്ലേ? ടി വി ഒക്കെ തുറന്ന് വെച്ചിട്ട് നമ്മൾ കളികൾ കാണാറുണ്ട്. അതിപ്പോൾ ഓരോ രാജ്യക്കാർ തമ്മിലുള്ള കളികൾ വരുമ്പോൾ നമ്മൾ പറയും, ഓഹ് അവനതൊന്ന് നശിപ്പിച്ചു, എന്തിട്ടാ കളിക്കുക, അങ്ങനെ അടിക്കണം അങ്ങനെ അടിക്കണം എന്നൊക്കെ പറയും. എന്തേ ഇവരൊന്നും തിരഞ്ഞെടുക്കപ്പെടാഞ്ഞിരുന്നേ? ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞാൻ എന്നിട്ട് പറയാറുണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിലൊക്കെ ഇന്ന് പിള്ളേർ പറയുമ്പോൾ അവൻ ചെയ്തൊരു പണി നോക്കി നോക്കുമ്പോൾ എൻ്റെ പൊന്നുമോനെ നിനക്ക് കിട്ടിയില്ലല്ലോ അത്, എന്തേ നിനക്ക് കിട്ടാതിരുന്നേ? അവിടെ എത്താൻ നീ ആയിട്ടില്ല. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എത്താ എത്തിയവർക്കാണ് അവിടെ ചെയ്യേണ്ട കാര്യങ്ങളുടെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അല്ലാത്തവർക്ക് ഇവിടെ ഇരുന്ന് പലതും പറയാം. ഏ അല്ലാത്തവർ പറയുമ്പോൾ അത് കേൾക്കുന്നവൻ്റെ ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ശരി, അത്രയേ ഉള്ളൂ. ഒരാളെ കുറ്റം പറയാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ ഒരാളെ നല്ലത് എന്ന് പറയാൻ എല്ലാവർക്കും പറ്റില്ല. അത് പറയണമെങ്കിലും നമുക്ക് മനസാക്ഷി മനസ്സൊക്കെ ഉണ്ടാവണം. ഈ മരവിച്ച മനസ്സും മനസാക്ഷിയൊക്കെ ഉള്ളവർക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ മാത്രമേ അറിയുള്ളൂ. അവർക്ക് നന്മ പറയുമ്പോൾ തന്നെ അവരുടെ നാവ് ചലിക്കില്ല, നന്മ പറയാൻ നാവ് ചലിക്കില്ല. അങ്ങനെ ഉണ്ടെന്നീ കുറേ ആൾക്കാർ. അതന്നെ എവിടെയും സംഭവിച്ചതെന്ന് എനിക്ക് തോന്നിപ്പോയത്. എന്തായാലും ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ജീവിതത്തിൽ നന്മകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഞാനും കൂടിയുണ്ട്. ഒരുപാട് നന്മകളുണ്ടാകട്ടെ, ആ കുട്ടിയുടെ ജീവിത ലക്ഷ്യങ്ങൾ പൂവണിയട്ടെ, ആ മക്കൾക്ക് ഒരമ്മയായി സന്തോഷത്തോടു കൂടി അല്ലേ ആ കുട്ടി ജീവിച്ച് മുന്നേറട്ടെ. ഇനി എന്തെങ്കിലും നല്ലൊരു ഇണയെ ആ കുട്ടിയുടെ ജീവിതത്തിൽ കിട്ടുകയാണെങ്കിൽ അതും ആ കുട്ടിക്ക് കഴിയുമെങ്കിൽ ആ കുട്ടി അത് സ്വീകരിക്കട്ടെ. വളരെ ചെറുപ്പത്തിലല്ലേ ഭർത്തൃവിയോ വിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ചെറുതൊന്നും അല്ലാത്ത സങ്കടം തന്നെയാണ്. അത് സംഭവിച്ചവർക്കേ അതിൻ്റെ സങ്കടം അറിയുള്ളൂ. നമ്മുടെ സങ്കടങ്ങൾ പറയാനും ഏഹ് നമുക്കൊന്ന് പൊട്ടിക്കരയാനും ഒരു ചുമലോ മാറോ ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറുതൊന്നും അല്ലാത്ത ഭാഗ്യം തന്നെയാണ്. അത് നഷ്ടപ്പെട്ടവർ ഏങ്ങലടിക്കുമ്പോൾ അവരുടെ കൂടെ കൈകൊട്ടി ഇപ്പുറത്ത് നിന്ന് അവരെ നോക്കി ചിരിച്ച് പല്ലിളിച്ച് കാണിക്കുന്ന ആൾക്കാരെ കുറിച്ച് പറയേണ്ട പേരെന്താണെന്ന് പോലും നമുക്കറിയില്ല.
എന്തായാലും സുധിമോൾക്ക് നല്ലൊരു സുധി അല്ലേ, സുധിമോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ എം സി സുധിയുടെ അടുത്തേക്ക് പോകും. ആ കുട്ടിയും അതുപോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു കഥാപാത്രമാണത്. അപ്പോൾ എന്തായാലും നമ്മുടെ സുധിച്ചേട്ടന്റെ രേണുവിന് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതാണ് ഇന്നത്തെ എന്റെ വീഡിയോ.